പക്ഷികളുടെ ദാഹം അകറ്റാൻ പദ്ധതി ഏഴാം വർഷത്തിലേക്ക് കേരള യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വേനലിൽ പക്ഷികൾക്ക് ദാഹജലം നൽകുന്നതിനു വേണ്ടിയുള്ള തണ്ണീർക്കുടം പദ്ധതി ഇത്തവണയും നടപ്പാക്കും രാജ്യാന്തര കുരുവി ദിനത്തിന്റെ ഭാഗമായി മാർച്ച് ഇരുപതിനാണ് പദ്ധതി ആരംഭിച്ചത് സംസ്ഥാനത്തുടനീളം ഉടനീളം അയ്യായിരം മൺപാത്രങ്ങൾ പക്ഷികൾക്ക് വെള്ളം കുടിക്കാനായി സ്ഥാപിക്കുന്നതാണ് പദ്ധതി കഴിയുന്നതും പൊതുസ്ഥലങ്ങളിലാകും ഇവ സ്ഥാപിക്കുക അനുദിനം ചൂടുകൂടി വരുന്ന സാഹചര്യത്തിൽ പക്ഷികളും മറ്റും കുടിവെള്ളം ലഭിക്കാതെ മരിക്കുന്നത് കുറയ്ക്കുന്നതിനാണ് ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമൻജിത് ഷാ പറഞ്ഞു നമുക്കൊക്കെ ആവശ്യത്തിന് വെള്ളം ചോദിച്ചു പക്ഷികൾക്കും ചെറു പ്രാണികൾക്കടക്കം വെള്ളം കിട്ടാതെ പോകുന്ന ഒരു വലിയ സാഹചര്യത്തിൽ അതിനൊരു പരിഹാരം എന്ന തരത്തിലാണ് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ പക്ഷി രാജ്യാന്തര കുരുവി ദിനമായ ഇന്നുമുതൽ വരെയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ് സംസ്ഥാനത്തുടനീളം മുൻവർഷങ്ങളിലും പദ്ധതി നടപ്പിലാക്കിയിരുന്നെങ്കിലും കുറച്ചുകൂടി വലിയ തോതിൽ ഈ വർഷമാണ് പദ്ധതി നടപ്പാക്കുന്നത് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കരുനാഗപ്പള്ളി എം എൽ എ സി ആർ മഹേഷ് നിർവഹിച്ചു ലോക പുരുവിധനവുമായി ബന്ധപ്പെട്ട് ഈ കൊടുങ്ങൂടും പശ്ചിമികളെല്ലാം വെള്ളത്തിന് വേണ്ടി കേരുന്ന ഈ സാഹചര്യത്തിൽ ആലുവ സ്വദേശിയും എഴുത്തുകാരനുമായ നാരായണനാണ് പദ്ധതിയുടെ സ്പോൺസർ അൻപത് രൂപ വീതം വിലവരുന്ന പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്ത അയ്യായിരം മൺപാത്രങ്ങളാണ് സ്ഥാപിക്കുന്നത് കൊല്ലം ജില്ലയ്ക്കായി ആയിരം മൺപാത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട് കേരള വിഷൻ ന്യൂസ് കൊല്ലം